നമസ്കാരം. ബ്രിട്ടീഷ് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഒരു കാര്യം വിസ്മരിച്ചുകൂടാ. ഫലസ്തീൻ വിഷയവും ഇസ്രായേൽ ഹമാസ് യുദ്ധവും ഏറ്റവും ശ്രദ്ധ നേടിയ തെരഞ്ഞെടുപ്പായിരുന്നു ബ്രിട്ടനിൽ നടന്നത്. ബ്രിട്ടനിലെ ജനസംഖ്യയിൽ ഏതാണ്ട് ആറ് ശതമാനത്തിലധികം മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഈ മുസ്ലിം ജനതയിൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും ഫലസ്തീൻ അനുകൂലമായ നിലപാടെടുക്കുന്നു. മഹാനഗരമായ ലണ്ടൻ, ബർമിംഗ്ഹാം, മാഞ്ചസ്റ്റർ തുടങ്ങിയ ഇടങ്ങളിലെല്ലാം മുസ്ലിം ജനസംഖ്യ ഏറെയുണ്ട്. മുസ്ലിം ജനസംഖ്യയുടെ പിന്തുണ പൊതുവെ ലേബർ പാർട്ടിക്കാണ്. മുസ്ലിം ജനസംഖ്യ മാത്രമല്ല, കുടിയേറ്റക്കാർ പൊതുവെ ലേബർ പാർട്ടിക്കൊപ്പമാണ്. കുടിയേറ്റക്കാരൻ്റെ കൊച്ചുമകനായ ഋഷി സുനക് കൺസർവേറ്റീവ് പാർട്ടി നേതാവായി പ്രധാനമന്ത്രിയായെങ്കിലും ലേബർ പാർട്ടിക്കൊപ്പമാണ് പൊതുവെ കുടിയേറ്റക്കാർ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ. എന്നാൽ ഭൂരിപക്ഷം വരുന്ന വെള്ളക്കാർ പൊതുവെ ഹമാസിനും ഫലസ്തീനും എതിരും ഇസ്രായേലിന് അനുകൂലവുമാണ്. എന്നിട്ടും എങ്ങനെയാണ് ലേബർ പാർട്ടി മൃഗീയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തിയത് എന്ന് ചിലരെങ്കിലും ചോദിക്കും. അതിൻ്റെ കാരണം ഫലസ്തീനെ തള്ളിപ്പറഞ്ഞ് തന്നെ എന്നാണ്. കീർ സ്റ്റാർമർ നേതാവാകുന്നതിന് മുൻപ് ലേബർ പാർട്ടിയുടെ നേതാവ് കടുത്ത പ്രോ ലെഫ്റ്റ് പ്രോ ഇസ്ലാം രാഷ്ട്രീയക്കാരനായ ജെറമി കോർബിനായിരുന്നു. റെഡ് കോർബിൻ എന്നാണ് അറിയപ്പെട്ടത് പോലും. കടുത്ത കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു ജെറമി കോർബിൻ. ജെറമി കോർബിൻ ഫലസ്തീൻ അനുകൂലമായും ഇസ്രായേലിനെതിരായും പരസ്യമായ നിലപാടെടുത്തു. അതോടെ കൺസർവേറ്റീവ് പാർട്ടിയോട് എതിർപ്പുണ്ടെങ്കിലും ലേബർ പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. അങ്ങനെയാണ് കീർ സ്റ്റാർമർ നേതാവാകുന്നതും അതിനുശേഷമാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിക്കുന്നതും. പക്ഷേ ലേബർ പാർട്ടിക്കുള്ളിൽ ഇത് വലിയൊരു പ്രശ്നമായി രൂപപ്പെട്ടു. മുസ്ലിം ജനവിഭാഗങ്ങളെല്ലാം ലേബർ പാർട്ടിക്കാരാണ്. പല ലേബർ പാർട്ടി നേതാക്കളും മുസ്ലിമുകളാണ്. ഫലസ്തീനെ പരസ്യമായി പിന്തുണയ്ക്കണമെന്നും ഇസ്രായേലിനെ തള്ളിപ്പറയണമെന്നുള്ള മുറവിളിയുണ്ടായി. പല നേതാക്കളും ഇസ്രായേൽ വംശഹത്യ ചെയ്യുന്നു എന്ന് പറഞ്ഞ് രംഗത്തെത്തി. എന്നാൽ കീർ സ്റ്റാർമർ ശക്തമായി ഇത്തരം നിലപാടിനെ തള്ളിക്കളഞ്ഞു. ജെറമി കോർബിനെ പുറത്താക്കുകയും ഇസ്രായേൽ വിരുദ്ധ ഹമാസ് അനുകൂല നിലപാടെടുക്കുന്ന സകല നേതാക്കളെയും പുറത്താക്കുകയും ചെയ്തു. രാജ്യത്തെമ്പാടും ലേബർ പാർട്ടിക്ക് അനുകൂലമായ വോട്ടിംഗ് പാറ്റേൺ മാറാൻ പ്രധാന കാരണമായി മാറി. കൺസർവേറ്റീവുകൾക്ക് പരമ്പരാഗതമായി വോട്ട് ചെയ്ത വെള്ളക്കാർ കൂട്ടത്തോടുകൂടി ലേബർ പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ പ്രധാന കാരണം കീർ സ്റ്റാർമർ ഹമാസിനെ തള്ളിപ്പറഞ്ഞതും ഇസ്രായേലിനെ പിന്തുണച്ചതുമാണ്. എന്നാൽ ഇത് ലേബർ പാർട്ടിയുടെ വലിയ വോട്ട് ബാങ്കായ മുസ്ലിം വോട്ടർമാർക്കിടയിൽ അതൃപ്തി ഉണ്ടാക്കി. ജെറമി കോർബിൻ അടക്കം പുറത്തു പോയവരൊക്കെ ലേബർ പാർട്ടിക്കെതിരെ അതിശക്തമായ ക്യാമ്പയിൻ ആരംഭിച്ചു. അങ്ങനെ പലയിടങ്ങളിലും ലേബർ പാർട്ടിയെ തോൽപ്പിക്കാൻ ഗാസയെ അനുകൂലിക്കുന്നവർ സ്ഥാനാർത്ഥികളെ നിർത്തി.
അങ്ങനെ ലേബർ പാർട്ടി ഉറപ്പായും ജയിക്കേണ്ട മൂന്ന് സീറ്റുകളിൽ അവർ തോറ്റു. അതിലേറ്റവും പ്രധാനപ്പെട്ട തോൽവി ലെസ്റ്റർ സൗത്തിലെ സ്ഥാനാർത്ഥിയായ ജോനാഥൻ ആഷ്വർത്തിൻ്റെതാണ്. കീർ സ്റ്റാർമറിന്റെ ഷാഡോ ക്യാബിനറ്റിലുള്ള ജോനാഥൻ ഇക്കുറി ഉറപ്പായും ക്യാബിനറ്റിൽ ഇടം പിടിക്കും എന്ന് കണക്കാക്കപ്പെട്ടിരുന്നു. ലേബർ കൊടുങ്കാറ്റ് ആഞ്ഞു വീശിയിട്ടും ലെസ്റ്ററിലെ മുസ്ലിം വോട്ടർമാർ അതിശക്തമായി പ്രതികരിച്ചതോടെ ആഷ്വർത്ത് ആയിരം വോട്ടുകൾക്ക് തോറ്റു. ഇവിടെ ജയിച്ചത് ഫലസ്തീന് വേണ്ടി നിർത്തിയ ഷൗക്കത്ത് എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. ഇങ്ങനെ ഗാസയ്ക്ക് വേണ്ടി ലേബർ പാർട്ടിക്കെതിരെ നിർത്തിയ മൂന്ന് മുസ്ലിം സ്ഥാനാർത്ഥികൾ വിജയിച്ചിരിക്കുന്നു. അവർ മൂവരും വിജയത്തിന് ശേഷം പറഞ്ഞത് ഞങ്ങൾ ഗാസയുടെ, ഫലസ്തീന്റെ സ്ഥാനാർത്ഥികളാണെന്നാണ്. ഈ മൂന്ന് പേരും ബ്രിട്ടീഷ് പാർലമെന്റിൽ ഇനി പ്രവർത്തിക്കുക ഗാസയ്ക്ക് വേണ്ടിയും ഫലസ്തീന് വേണ്ടിയുമാകും. ഏറ്റവും കുറഞ്ഞത് രണ്ട് ഡസൻ സീറ്റുകളിലെങ്കിലും ലേബർ കൊടുങ്കാറ്റ് ആഞ്ഞു വീശുമ്പോൾ മുസ്ലിം ഭൂരിപക്ഷ, കുടിയേറ്റ ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ വലിയ ഭൂരിപക്ഷത്തിൽ ലേബർ പാർട്ടി ജയിക്കേണ്ടതാണ്. എന്നാൽ ഏറ്റവും കുറഞ്ഞത് രണ്ടു ഡസൻ മണ്ഡലങ്ങളിലെങ്കിലും കഷ്ടിച്ചാണ് ലേബർ പാർട്ടി ജയിച്ചത്. ഗാസയെ പിന്തുണയ്ക്കുന്ന മുസ്ലിം സ്ഥാനാർത്ഥികൾ സ്വതന്ത്രരായി മത്സരിച്ചതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. ലേബർ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ മുൻ ലേബർ നേതാവ് ജെറമി കോർബിനും ഇങ്ങനെ സ്വതന്ത്രനായി ഗാസയുടെ സ്ഥാനാർത്ഥിയായി വിജയിച്ചവരിൽപ്പെടും. രണ്ട് ഡസൻ ഇടങ്ങളിലെങ്കിലും ലേബർ പാർട്ടി സ്ഥാനാർത്ഥികൾ മുസ്ലിം സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ വോട്ട് പിടിച്ചതുകൊണ്ട് നേരിയ ഭൂരിപക്ഷത്തിന് ജയിച്ചു. ഈ കൊടുങ്കാറ്റിനിടയിലും കൺസർവേറ്റീവ് പാർട്ടിയുടെ ചെയർമാൻ ഇയാൻ ഡങ്കൻ സ്മിത്ത് ജയിച്ചതും ലേബർ പാർട്ടിയോടുള്ള മുസ്ലിം വിരോധം മൂലമാണ്. അവിടുത്തെ മുസ്ലിം സ്ഥാനാർത്ഥി ഹമാസിനെ പിന്തുണച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടതിനെ തുടർന്ന് ഒടുവിൽ സ്ഥാനാർത്ഥിയെ മാറ്റി മറ്റൊരാളെ നിർത്തിയിരുന്നു. എന്നാൽ ആദ്യം പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥി സ്വതന്ത്രയായി മത്സരിച്ച് രണ്ടാമതെത്തി. ലേബർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് മൂന്നാമതെത്താനേ കഴിഞ്ഞുള്ളൂ. വോട്ട് രണ്ടായി വിഭജിച്ചതോടെ ഇയാൻ ഡങ്കൻ സ്മിത്ത് ഏഴായിരം വോട്ടുകൾക്ക് വിജയിച്ചു. ലേബർ പാർട്ടിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായ കീർ സ്റ്റാർമറെ തോൽപ്പിക്കാൻ മുസ്ലിം വോട്ടർമാർ ഗൂഢാലോചന നടത്തിയിരുന്നു. ലേബർ പാർട്ടി ദയനീയമായി പരാജയപ്പെട്ട കഴിഞ്ഞ തവണ കീർ സ്റ്റാർമർ അറുപത്തിനാല് ശതമാനം വോട്ടിനാണ് ജയിച്ചതെങ്കിൽ ഇക്കുറി കേവലം നാൽപ്പത്തി ഒൻപത് ശതമാനം വോട്ട് മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. അതായത് ലേബർ പാർട്ടിക്ക് അനുകൂലമായി കൊടുങ്കാറ്റ് വീശിയപ്പോഴും നേതാവായ കീർ സ്റ്റാർമർ കഷ്ടിച്ചാണ് വിജയിച്ചതെന്നർത്ഥം. കൺസർവേറ്റീവ് പാർട്ടിക്ക് എതിരാണ് മുസ്ലിം വോട്ടർമാരെങ്കിലും അവർ ചേർന്ന് നിൽക്കുന്ന ലേബർ പാർട്ടി ഗാസയ്ക്ക് അനുകൂലമായി നിലപാടെടുക്കാത്തതുകൊണ്ട് അതിശക്തമായ എതിർ പ്രചരണമാണ് അഴിച്ചുവിട്ടത്. ആ നിലപാട് കൊണ്ട് മാത്രം രണ്ടു ഡസൻ സീറ്റെങ്കിലും ലേബർ പാർട്ടിക്ക് തോറ്റിട്ടുണ്ട്. പക്ഷേ ആ കൊടുങ്കാറ്റിനെയും അതിജീവിച്ച് വലിയ ഭൂരിപക്ഷത്തിൽ ലേബർ പാർട്ടി അധികാരത്തിലെത്തിയത് കീർ സ്റ്റാർമറിന്റെ ഉറച്ച ഹമാസ് വിരുദ്ധ നിലപാട് തന്നെയാണ് കാരണമായത്. അതുകൊണ്ട് തന്നെ ലേബർ പാർട്ടി ഭരിച്ചാലും പലരും ആശങ്കപ്പെടുന്നത് പോലെ രാജ്യം ആപത്തിലാവില്ല എന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്.